സ്വന്തം ജോലി ഒഴിവാക്കിയിട്ട് ആ ഒരു കൊറോണ സമയത്ത് ഈ ഒരു ഫുഡ് ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരു ഷെഫാണെന്നുള്ള കാര്യം ആരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ആരും തെറ്റൊന്നുമല്ല, കാരണം കാണുന്ന ആൾക്കാർ വിചാരിക്കും ഷെഫ് ഷാൻ എന്ന് പേര് വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഇങ്ങനെ ഫുഡ് അടിച്ച് നടക്കുകയാണ്. അർഹതപ്പെട്ടവർക്ക് ഞാൻ ഒരുപാട് ദൂരങ്ങളിൽ പോയി കയ്യിൽ നിന്നും പൈസ കൊടുത്ത് അവരെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ആ- ആൾക്കാരെ നമ്മളങ്ങനെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ അവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ഞാൻ എന്താണ് അവർക്ക് വേണ്ടി ചെയ്തതെന്നുള്ളത്. അർഹതപ്പെട്ട ഒരുപാട് ചെറിയ ചെറിയ കടകൾ നമ്മൾ തേടി പിടിച്ച് അവിടെയുള്ള നല്ല ഭക്ഷണം നമ്മൾ നമ്മുടെ ക്യാമറയിൽ ഒപ്പിയെടുത്ത് അത് നല്ലൊരു പ്രസൻറ്റേഷൻ ആക്കി മാറ്റി അത് നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ഔട്ട് ചെയ്ത് അതിനുശേഷം ഒരുപാട് ആൾക്കാർ വന്ന് ഭക്ഷണം കഴിച്ച ആ സന്തോഷ വാർത്ത നമ്മൾ ആ കടക്കാർ വിളിച്ചു പറയുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഈ ഒരു ഇൻഡസ്ട്രി പിടിച്ചു നിർത്തണം എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അന്ന് നമ്മൾ ആ ഒരു റെഡ് കളർ ഡോമിനാർ എടുത്ത് നമ്മൾ ഇറങ്ങിയത്. ആ ബൈക്കുമായിട്ട് ഞാൻ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരേക്കും ഞാൻ എത്തിയിട്ടുണ്ട്. ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ സമയം ഒൻപത് മണിയൊക്കെ കഴിഞ്ഞുല്ലേ? അപ്പം ഇപ്പം നാട്ടിലാണുള്ളത്. ഏഹ് ഇന്ന് രാവിലെ ഗൂഡല്ലൂരിൽ നിന്നും തിരിച്ചെത്തി. അപ്പോൾ ഇവിടെ വന്നപ്പം നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കണം തോന്നി. കുറേ ദിവസമായി നമ്മൾ പുറത്തുള്ള ഏഹ് പല സ്ഥലങ്ങളിലും പോകാൻ പറ്റുന്നില്ല, കുറേ വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല, ബിസി ആയതുകൊണ്ട്. അപ്പം ഇനി നമുക്കൊരു ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പിന്നെ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം നാല് നാലര വർഷമായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സമയത്താണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആണ് പിന്നെ കൊറോണ വരുന്നത്. അപ്പോൾ കൊറോണ വന്നപ്പം ഒരുപാട് നമ്മളെ ഈ ഒരു മേഖലയിലുള്ള ഒരുപാട് ആൾക്കാർ, അതായത് ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ബിസിനസ്സിൽ ഇടി ഇടി പറ്റി. നമുക്കറിയാലോ, കൊറോണ വന്നപ്പം ബിസിനസ്സൊക്കെ ഡൗൺ ആയി, കുറേ കടകൾ അടച്ചു, കുറേ കടകൾ ഇങ്ങനെ പിന്നെ ലോസിൽ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ വന്ന സിറ്റുവേഷനിൽ ഞാൻ വർക്ക് ചെയ്യുന്നതിന് നമ്മൾ ആ ഒരു ഇൻഡസ്ട്രിയെ പിടിച്ച് നിർത്തണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് നമ്മൾ തൽക്കാലം ലീവ് എടുത്ത് ഒരു വർഷത്തേക്കുള്ള ലീവ് എടുത്തായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി ആദ്യമൊന്നും നമ്മളെ ആർക്കും അറിയില്ല. ആ സമയത്ത് ഇറങ്ങി ഏഹ് നമ്മുടെ ഈ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ പല ദൂരങ്ങളിലും നമ്മൾ ബൈക്കിൽ പോയി. ആ സമയത്ത് നമ്മൾ ഒരുപാട് ദൂരങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും നമ്മളെ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ അന്ന് നമ്മൾ തുടങ്ങിയ യാത്ര ഉണ്ടല്ലോ, ആ ഒരു വർഷമായിരുന്നു നമ്മൾ ലീവ് എടുത്തത്. പക്ഷേ ആ ലീവ് നീണ്ട ഒരു നാല് വർഷത്തിലേക്ക് കടന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം നമ്മളൊരു ആറ് മാസം ഏഴ് മാസത്തിനുള്ളിൽ തന്നെ ഏഹ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇടം പിടിച്ചു. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ട്, സ്നേഹം, അതാണ് ഏഹ് അങ്ങനെ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നത്. അതിനുശേഷം നമ്മൾ കുറേ ഉദ്ഘാടനങ്ങളും പ്രോഗ്രാമുകളും ഏഹ് പിന്നെ ഫംഗ്ഷനുകളും പ്രൊമോഷൻസൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രി പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ആണ് ഞാൻ അന്ന് ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് റെസ്റ്റോറൻറ്റ്, നമ്മുടെ ഫുഡ് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇതൊക്കെയാണ്. രണ്ടായിരത്തി നാല് മുതൽ തുടങ്ങിയതായിരുന്നു നമ്മുടെ ഈ ഒരു പിന്നെ ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക്. അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നാട്ടിൽ വന്നപ്പോഴാണ് നമ്മളൊരു ബ്രേക്ക് എടുത്തത്. അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രി പിടിച്ചു നിർത്തുക എന്നുള്ളത്. അപ്പോൾ ജനങ്ങളുടെയൊക്കെ ജനങ്ങൾക്ക് അറിയുന്ന ഷെഫ് ഷാൻ എന്ന് പറയുന്നത് ഷെഫ് എന്ന് പേരും വെച്ചിട്ട് ഫുഡ് കഴിച്ച് നടക്കുന്നു, നിങ്ങൾക്ക് എന്ത് ഉണ്ടാക്കാൻ അറിയോ, ഇങ്ങനെയുള്ള കുറേ കമൻസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്, സ്വന്തം പാഷൻ, എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് എൻ്റെ റെസ്റ്റോറൻറ്റ്, എൻ്റെ ഫുഡ്, ഇതൊക്കെയാണ്. അത് നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ, കൊറോണ കാലഘട്ടത്തിൽ നമ്മളെ ഈ ആ ഒരു നമ്മുടെ ആ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ആ കുറച്ചൊന്ന് ബ്രേക്ക് എടുത്തു. കാരണം അവരെയും പിടിച്ചു നിർത്തണം, നമ്മുടെ നാടിനെ പിടിച്ചു നിർത്തണം എന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന അതേ ആ ഇൻഡസ്ട്രി ഒരിക്കലും തകർന്നു പോകാൻ പാടില്ല എന്ന ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നും ലീവ് എടുത്തിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. ആ ഒരു ലീവ് നാല് നാലര വർഷത്തോളം എടുത്തു. ഇപ്പം നമ്മുടെ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഗൂഡല്ലൂർ തുറന്ന് തുറന്നിട്ട് ഇപ്പോൾ മൂന്നര മാസം ആവുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്തുക. അപ്പം പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഷെഫാണെന്ന് പേര് പറഞ്ഞ് നിങ്ങൾ ഫുഡ് കഴിക്കുന്നു, നിങ്ങൾ ഷെഫാണെങ്കിൽ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നൊക്കെ. നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ കയറി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല സ്വന്തം ജോലി ഒഴിവാക്കിയിട്ട് ആ ഒരു കൊറോണ സമയത്ത് ഈ ഒരു ഫുഡ് ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരു ഷെഫാണെന്നുള്ള കാര്യം ആരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ആരും തെറ്റൊന്നുമല്ല, കാരണം കാണുന്ന ആൾക്കാർ വിചാരിക്കും ഷെഫ് ഷാൻ എന്ന് പേര് വെച്ചിട്ടുണ്ട് എന്നിട്ട് ഇങ്ങനെ ഫുഡ് അടിച്ച് നടക്കുകയാണ്. അർഹതപ്പെട്ടവർക്ക് ഞാൻ ഒരുപാട് ദൂരങ്ങളിൽ പോയി കയ്യിൽ നിന്നും പൈസ കൊടുത്ത് അവരെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ആൾക്കാരെ നമ്മളങ്ങനെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ അവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ഞാൻ എന്താണ് അവർക്ക് വേണ്ടി ചെയ്തതെന്നുള്ളത്. ഈ നീണ്ട നാല് വർഷത്തിനിടയ്ക്ക് ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ അർഹതപ്പെട്ടവർക്ക് വേണ്ടി ഒരുപാട് ദൂരങ്ങൾ പോയിട്ട് പല ആൾക്കാരെയും നമ്മൾ സപ്പോർട്ട് ചെയ്ത് പിടിച്ചു നിർത്തുന്നുണ്ട്. അതിനൊക്കെ അർഹതപ്പെട്ടവരെ തേടി പിടിച്ച് പോകാറുണ്ട് കേട്ടോ. അപ്പം ഇനി നിങ്ങളുടെ അറിവിലും ഇതുപോലുള്ള അർഹതപ്പെട്ടവർ, ചെറിയ ചെറിയ കടകൾ, നല്ല ഭക്ഷണം കിട്ടുന്ന കടകളുണ്ട്, അവർക്ക് ബിസിനസ് കുറവാണ്, അവരെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഒരുമിച്ചുണ്ടാവും. അത് കേരളത്തിലെ ഏത് ഭാഗത്തായി കഴിഞ്ഞാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പോയിട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പം കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കണം തോന്നി. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാൻസ് ഉണ്ടാക്കണം. നമുക്ക് ഇതുപോലുള്ള ഒരുപാട് അർഹതപ്പെട്ട ഒരുപാട് പാവപ്പെട്ട ചെറിയ ചെറിയ കടകളുണ്ട്, അവരൊക്കെ ഒന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലെ പല ഭാഗങ്ങളിലായിട്ടുള്ള കടകളുണ്ട്. അപ്പോൾ നമ്മൾ ആ ഏരിയയിൽ പോകുന്ന സമയത്ത് അവരെ വിളിച്ച് നമുക്ക് അവിടെ പോയി ആ ഒരു കടയിലെ ഫുഡ് ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന ഈ ഇൻഡസ്ട്രി പിടിച്ച് നിർത്തണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് അത് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ഇനി എങ്ങനെ പോയി കഴിഞ്ഞാലും ഞാൻ ഈ ഒരു കാര്യം ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അത് പിടിച്ചു നിർത്തണം. എൻ്റെ എൻ്റെ ഞാൻ ഇത്രയും കാലം ജീവിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഫുഡ് ഇൻഡസ്ട്രിയിലാണ് ഞാൻ, എൻ്റെ ഫാദറും നമ്മളെല്ലാവരും ഫാമിലി പാരമ്പര്യമായിട്ട് ഈ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിൽ വന്ന ആൾക്കാരാണ്. എൻ്റെ ഫാദർ തേർട്ടി എയ്റ്റ് ഇയേഴ്സ് സർവീസിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഗ്രഹമാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ തന്നെ പോയിക്കൊണ്ടേയിരിക്കണം. എന്തായാലും ഒരുപാട് സന്തോഷം. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കട്ടോ. കാരണം നമുക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റ് വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരണം, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. എല്ലാ സാധാരണക്കാർക്കും പിന്നെ അഫോർഡബിൾ പ്രൈസിൽ കഴിക്കാൻ പറ്റുന്ന ഫുഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ക്വാളിറ്റി കാര്യത്തിലും ക്വാണ്ടിറ്റി കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ല. ഏതൊരു സാധാരണക്കാരും വന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെനു ആണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൂഡല്ലൂർ വഴി ഊട്ടി പോകുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കട ഫസ്റ്റ് മൈലിലാണുള്ളത്, എൻ എസ് റെസ്റ്റോ കഫേ കേട്ടോ. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നമ്മുടെ ഈ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഒരു ഹിസ്റ്ററി ഉണ്ടാക്കാനൊക്കെ ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, കാണാം നമുക്ക്. Love you all. സ്നേഹം മാത്രം. സ്വന്തം ഷെഫ് ഷാൻ.